മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങൾക്ക് ഇല്ലാത്തതിനെക്കുറിച്ച് ചിന്തിക്കാൻ സമയം പാഴാക്കരുത്. ഉള്ളതുകൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കുക. കയറിപ്പോയ പടികൾ ഒരിക്കലും മറക്കരുത്. കാരണം തിരിച്ച് ഇറങ്ങേണ്ടി വന്നാൽ അവ വീണ്ടും അത്യാവശ്യമായി വരും. അമിതമായി പറഞ്ഞുപോയ ഒരു വാക്കിനെ ഒരു ക്ഷമാപണം കൊണ്ട് ചിലപ്പോൾ തിരുത്താനാകും. പക്ഷേ അത് കേട്ടയാളുടെ മനസ്സിന്റെ മുറിവുണങ്ങാൻ അത് പ്രാപ്തമാകണം എന്നില്ല. ഭക്തരെ, നിങ്ങൾക്കുണ്ടായ വീഴ്ചകളിൽ പലതും കണ്ണ് കാണാത്തത് കൊണ്ടാകില്ല, മറിച്ച് ചിലരെ കണ്ണടച്ച് വിശ്വസിച്ചതുകൊണ്ട് മാത്രമാകും. സ്വയം സ്നേഹിക്കുക, ഇല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വലിച്ചെറിഞ്ഞേക്കാവുന്ന ബന്ധങ്ങളിൽപ്പെട്ട് സ്നേഹത്തിന്റെ അർത്ഥം പോലും നിങ്ങൾ മറന്നുപോകും. ഭക്തരെ, പ്രായത്തിനനുസരിച്ചുള്ള പക്വതയും ആർജവവും ഇല്ലാതെ വന്നാൽ കാഴ്ചക്കാരും വഴിപോക്കരുമെല്ലാം നിങ്ങളുടെ വിധികർത്താക്കളാകും. വിശ്വാസമുണ്ടെങ്കിൽ നിശബ്ദത പോലും മനസ്സിലാക്കപ്പെടും. വിശ്വാസമില്ലെങ്കിൽ എല്ലാ വാക്കുകളും തെറ്റിദ്ധരിക്കപ്പെടും. ഭക്തരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയാത്തവർക്കു വേണ്ടി നിങ്ങളുടെ സ്നേഹം, കണ്ണുനീർ, സമയം എന്നിവ ചിലവഴിക്കുന്നു എന്നുള്ളതാണ്. ഭക്തരെ, തനിച്ചാക്കി പോകില്ല എന്ന വിശ്വാസത്തിൽ ആരെയും സ്നേഹിക്കാതിരിക്കുക. മനുഷ്യരാണ്, സ്വന്തം കാര്യം വരുമ്പോൾ അവരുടെ സ്വഭാവം മാറും, മറ്റുള്ളവരുടെ വേദനകൾ മറക്കും. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തി സാഹചര്യം എത്ര കഠിനമാണെങ്കിലും നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. ഭക്തരെ, സംതൃപ്തി ദരിദ്രനെ ധനികനാക്കുന്നു, അസംതൃപ്തി ധനികനെ ദരിദ്രനാക്കുന്നു. കിട്ടുന്നതിൽ സംതൃപ്തി കണ്ടെത്തുന്നവർക്ക് ജീവിതത്തിൽ സമാധാനം ലഭിക്കുന്നു. ചിന്തകളും വെള്ളവും എപ്പോഴും ശുദ്ധമായിരിക്കണം. കാരണം മലിനമായ ജലം ആരോഗ്യത്തെ നശിപ്പിക്കുന്നു, മലിനമായ ചിന്തകൾ ജീവിതത്തെ നശിപ്പിക്കുന്നു. ഭക്തരെ, നിങ്ങളുടെ ജീവിതത്തിന്റെ നിലവാരം ഉയരാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഭൂരിഭാഗവും നിങ്ങൾക്ക് നഷ്ടപ്പെടും. നിങ്ങൾക്ക് നിങ്ങളുടെ വിജയം ആഘോഷിക്കാം, പക്ഷേ പരാജയം പഠിപ്പിച്ച പാഠങ്ങൾ എന്നും മനസ്സിലുണ്ടാകണം.
ഉള്ളിൽ മുഴുവൻ പൊട്ടിത്തകർന്ന് നിൽക്കുമ്പോഴും ഒരു വേദനയും മറ്റുള്ളവരെ അറിയിക്കാതെ മുഖത്ത് ചിരി വരുത്താൻ കഴിയുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നിങ്ങളെ തകർക്കാൻ ആർക്കും കഴിയില്ല. ഭക്തരെ, സൗന്ദര്യമുള്ളവർ എപ്പോഴും നല്ലവരാകണമെന്നില്ല. എന്നാൽ നല്ലവർ എപ്പോഴും സൗന്ദര്യമുള്ളവരായിരിക്കും. ഇനി എന്ത് നടന്നാലും നിങ്ങളെ ബാധിക്കില്ല എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ അത് തന്നെയാണ് നിങ്ങളുടെ വിജയം. ഭക്തരെ, പല മനുഷ്യരും ജീവിതത്തിൽ പലതും കണ്ടില്ല കേട്ടില്ല എന്ന് ധരിക്കുന്നത് പ്രതികരിക്കാൻ അറിയാഞ്ഞിട്ടല്ല, ബന്ധങ്ങൾ അറ്റുപോകാതിരിക്കാനാണ്. ഭക്തരെ, നിങ്ങൾ തനിച്ചിറങ്ങിയാൽ എല്ലാ ദൗത്യവും പൂർത്തിയാകണമെന്നില്ല. എന്നാൽ നിങ്ങൾ തുനിഞ്ഞിറങ്ങിയാൽ പൂർത്തിയാക്കാൻ പറ്റാത്ത ഒരു ദൗത്യവും ഉണ്ടാകില്ല. ഒന്നും തേടി വരുന്നതല്ല, ചങ്കുറപ്പ് കൊണ്ട് നേടിയെടുക്കേണ്ടതാണ്. ലക്ഷ്യം ശക്തമാണെങ്കിൽ എത്ര തടസ്സങ്ങളുണ്ടായാലും മാർഗം തെളിയുക തന്നെ ചെയ്യും. ഭക്തരെ, നിങ്ങൾക്ക് വില തരാത്ത ഏത് സാഹചര്യത്തെയും നിങ്ങൾ പരിഗണിക്കാതിരിക്കുക. സ്വർണത്തിൽ തീർത്ത ഒന്നിനെ ആരോപണങ്ങളാൽ മറ്റുള്ളവർക്ക് കളങ്കിതമാക്കാം. എന്നാൽ അതിൻ്റെ ഗുണത്തിനോ മഹിമയ്ക്കോ ഒരു കോട്ടവും പറ്റില്ല എന്നതാണ് സത്യം. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.